Youth congress സിന്ദാബാദ്, youth congress സിന്ദാബാദ്, നിയമസഭ മാർച്ച് സിന്ദാബാദ്, നിയമസഭ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
നിയമസഭാ സമ്മേളനം നടക്കുന്ന വേളയിൽ രണ്ടാം ബാർക്കോഴ വിവാദം ആളിക്കത്തിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. സഭയ്ക്കകത്തെ പ്രതിഷേധം പുറത്തേക്കും വ്യാപിപ്പിച്ചാണ് പ്രതിപക്ഷം കോഴ വിവാദത്തിന് മൂർച്ച കൂട്ടുന്നത്. ടൂറിസം, എക്സൈസ് മന്ത്രിമാരുടെ രാജി ആവശ്യപ്പെട്ട് youth congress നിയമസഭാ മന്ദിരത്തിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അന്വേഷിക്കേണ്ടത് ഇതിലെ അഴിമതിയാണ്, കൊള്ളയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പെരുമാറ്റച്ചട്ടം മാറ്റിയാൽ അവർക്ക് ഫേവർ ചെയ്തു കൊടുക്കാമെന്നതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ പണപ്പിരിവാണ്. മന്ത്രിമാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെ പ്രതികളാക്കി FIR register ചെയ്ത് കേസ് അന്വേഷിക്കണം.
മുതിർന്ന നേതാക്കൾ മടങ്ങിയതോടെ youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ പോലീസ് ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമം സംഘർഷത്തിൽ കലാശിച്ചു. ഇതിനിടെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പോലീസിന് നേരെ കല്ലേറുമുണ്ടായി. 4 റൗണ്ട് ജലപീരങ്കി പ്രയോഗം പോലീസ് നടത്തി. തുടർന്നും പിരിഞ്ഞു പോകാതെ നിലയുറപ്പിച്ച പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ഇതിനിടെ ബാർ ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ 2.5 ലക്ഷം രൂപ വീതം പണപ്പിരിവ് നടത്താനുള്ള ശബ്ദ സന്ദേശത്തെപ്പറ്റിയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന് ക്രൈംബ്രാഞ്ച് വീണ്ടും നോട്ടീസ് നൽകി. അന്വേഷണത്തോട് സഹകരിക്കുമെന്ന് അർജുൻ രാധാകൃഷ്ണൻ പറഞ്ഞു. തൊടുപുഴയിൽ ബാർ ഉടമയായിരുന്ന ഭാര്യാപിതാവ് മരണപ്പെട്ടതോടെയാണ് തനിക്ക് ഈ സംഘടനയുമായി ബന്ധം വന്നതെന്നും പണപ്പിരിവ് നടത്തിയവരെപ്പറ്റി അന്വേഷണം നടക്കാത്തത് എന്തെന്നും അർജുൻ രാധാകൃഷ്ണൻ ചോദിച്ചു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.